വളരെ ഒത്തിണങ്ങിയ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഞാൻ പാരായണം ചെയ്തു വെച്ച സൂക്തത്തിൽ അള്ളാഹു തആല പറഞ്ഞതുപോലെ തന്നെ റമളാൻ എന്ന മാസത്തിന്റെ ഒരേ ഒരു പ്രയോഗം ഖുർആനിലെ ഇത്രയേറെ ആയത്തുകൾക്കിടയിലേക്ക് കടന്നു വന്ന ഏക ആയത്താണ് പാരായണം ചെയ്തു വെച്ച സൂറത്ത് നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത്. പകുതി ഭാഗം മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു തആല ഖുർആൻ ഇറക്കിയ മാസം റമളാനാണ് എന്ന് പറയുമ്പോൾ റമൾ എന്ന പദത്തിൽ നിന്ന് പണ്ഡിതന്മാർ ഉരുത്തിരിച്ചു പറഞ്ഞ ചൂടിന്റെ കാഠിന്യം, ശിദ്ദത്തുൽ ഹാറിനെ സൂചിപ്പിക്കുന്ന റമൾ എന്ന പദത്തോട് ചേർത്തി റമളാൻ എന്ന കുറച്ചുകൂടി വിശാലമായ പദം വയ്ക്കുമ്പോൾ അത് അറബ് നാടുകളിൽ ആ കാലഘട്ടത്തിൽ അതിതീക്ഷ്ണമായ ചൂടുള്ള കാലത്തെ നോമ്പിനുകൂടിയുള്ള ആഹ്വാനമായി മാറിയത് വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തോടു കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ അവതരിപ്പിക്കുന്നത് തന്റെ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ആകാശലോകത്ത് തന്നെയുള്ള ബൈത്തുൽ ഇസ്സയിലേക്ക് അത് നൽകുന്നത് റമളാനിലെ ഇരുപത്തിനാല് ദിനരാത്രങ്ങൾ കഴിഞ്ഞ ശേഷമാണ് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇരുപത്തിനാല് രാവുകൾ കഴിഞ്ഞു പോകുമ്പോൾ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് അന്നാദ്യമായി ഒരു റമളാനിൽ അല്ലാഹു തആല ഖുർആനിനെ ബൈത്തുൽ ഇസ്സയിലേക്ക് നൽകി. സന്ദർഭോചിതം വിവിധ ഘട്ടങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ജീവിതത്തിനിടയിൽ ആ മുഴുവൻ ഖുർആനിന്റെയും വിവിധ ഭാഗങ്ങൾ അവതരിച്ചു തുടങ്ങി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക്. അതെ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം. അല്ലാഹു തആല ഖുർആനിന്റെ അവതരണത്തെക്കുറിച്ചൊക്കെ വീണ്ടും സൂറത്തുൽ ഖദ്ർ പോലെയുള്ള അധ്യായങ്ങളിലും പരാമർശിക്കുമ്പോൾ റമളാനിനെ അങ്ങനെ ആവർത്തിച്ചുപയോഗിച്ചിട്ടില്ല. ഖുർആനിന്റെ അവതരണം വളരെ വിശിഷ്ടമായ അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നിർവഹിച്ചതെന്നും അത് മനുഷ്യർ ഖുർആനിനോട് കാണിക്കുന്ന ഏറ്റവും നല്ല സമീപനം ഏതാണോ, അതല്ലെങ്കിൽ ഖുർആനിനോട് കാണിക്കുന്ന ഏറ്റവും ദുഷിച്ച സമീപനം, അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കുക, അത് ജീവിതത്തിൽ പകർത്താതിരിക്കുക, അതിനെക്കുറിച്ച് അശ്രദ്ധ കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരും എന്നാൽ അതിനെ ചേർത്തി തന്റെ ആത്മാവിനോട് ചേർത്തി വെക്കുന്നവരും ആര് എന്ന് നോക്കിക്കൊണ്ട് ഒരു മനുഷ്യന്റെ അടുത്ത വിധി നിർണയ കാലം വരേക്കുള്ള എല്ലാ കാര്യങ്ങളും വിധിക്കപ്പെടുന്ന രാത്രിയാണ് ഖുർആനിന്റെ അവതരണം നടന്ന രാത്രി എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ ഖുർആൻ സമ്മേളനം അവസാനിക്കുമ്പോൾ മറ്റൊരു മഹാസമ്മേളനത്തിലേക്ക് മുസ്ലിം ലോകം കാലെടുത്തു വെക്കുകയാണ്. മറ്റൊരാളും തീരുമാനിക്കാത്ത, ലോകത്തൊരു ശക്തിക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ലോകം കണ്ട എല്ലാ സത്യവിശ്വാസികളും ആകാശത്തൊരമ്പിളിക്കീറിന്റെ ഉദയത്തോടുകൂടി റമളാൻ എന്ന ആ മാസത്തിന്റെ പരിശുദ്ധിയിലേക്കും അതിലെ വ്രതാനുഷ്ഠാനത്തിലേക്കും കടന്നു വരികയാണ്. അതാണ് ഈ സമ്മേളനം കഴിയുമ്പോൾ നമ്മുടെ മനസ്സുകളിലുള്ളത്. മഹാന്മാരൊക്കെ പഠിപ്പിച്ച രീതി അനുസരിച്ച് ഷഹ്റു റജബ്, റജബ് മാസം ഷഹ്റു സറഇൻ, ഷഹ്റു സറഇൻ റമളാനിലേക്കുള്ള വിത്ത് നടുന്ന മാസമാണെന്ന മഹാന്മാര് നമ്മെ പഠിപ്പിച്ചത്. വശഹ്റു ശഅബാൻ, ശഅബാൻ മാസം എന്തിന്റെ മാസമാണെന്ന് മഹാന്മാർ പറയുകയാണ്. അത് ഷഹ്റു സഖിൻ, വെള്ളം നനയ്ക്കുന്ന ആ വിത്ത് മുളച്ചു പൊങ്ങുമ്പോഴേക്ക് അത് മുളയ്ക്കാനും അതിൽ ചെടി തണ്ടും ഇലയുമൊക്കെ വന്ന് പാകപ്പെടാനും വെള്ളം നനയ്ക്കേണ്ട ഒരു മാസത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതാണ് ശഅബാൻ മാസം. എന്നാൽ റമളാൻ ഷഹ്റു ഹസ്, ആ ചെടിയിലുണ്ടാകുന്ന കനികളും കായ്കളും പറിച്ചെടുക്കാനുള്ള മാസമാണ്. പൂർവീകരായ സലഫു സാലിഹുകൾ ഒരാറു മാസം കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ റമളാൻ കഴിഞ്ഞാലുള്ള ആ കാലയളവ് അവർ ആറുമാസം എത്തുവോളം ഞങ്ങളുടെ റമളാനിലെ അമലുകൾ നീ സ്വീകരിക്കണമേ എന്നാണ് അത്രേ പ്രാർത്ഥിച്ചത്. എന്നാൽ പിന്നീടുള്ള കാലം, പിന്നീട് റമളാനിലേക്ക് എത്താനുള്ള കാലാവധി, അപ്പോൾ അവർ സ്വീ പ്രാർത്ഥിച്ചത് പടച്ച തമ്പുരാനോട് ഞങ്ങളെ റമളാനിലേക്ക് എത്തിക്കണമേ എന്നാണ്. അതുകൊണ്ടാണ് ചില മഹാന്മാരൊക്കെ ഇങ്ങനെ കൂടി പ്രാർത്ഥിച്ചു പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ബാരിക്നാ ഫീ റജബിൻ വ ശഅബാൻ. അപ്പൊ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, അത് ഹദീസ് അല്ലല്ലോ, അത് ദഈഫാണല്ലോ, അതൊക്കെ പറയാൻ പറ്റുമോ? അത് റസൂലുള്ള പറഞ്ഞിക്കണോ? എന്റെ പ്രിയപ്പെട്ടവരോട് വളരെ കൃത്യമായി പറയട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഉത്തരം തരാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള തെറ്റും ആ ഒരു ചോദ്യത്തിന്റെ പിന്നിലില്ല എന്നതുകൊണ്ടായിരിക്കാം മഹാന്മാരത് തുടരെ തുടരെ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. പറഞ്ഞു വരുന്നത്, നമ്മൾ റമളാനും ഖുർആനും ചേർന്നു നിൽക്കുന്ന, റമളാനും ഖുർആനും കൂടപ്പിറപ്പുകളാണ്. കാരണം റമളാനിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്നതുകൊണ്ട് മാത്രമാണ് അതികഠിനമായ ചൂടുകാലത്തും നീണ്ട പതിമൂന്നും പതിനാലും മണിക്കൂർ നമ്മളോട് ഭക്ഷണം, വെള്ളം, ദേഹേച്ഛകൾ എല്ലാം മാറ്റിവെച്ചിട്ട് അള്ളാഹു തആലാക്കുള്ള ഇബാദത്തിനു വേണ്ടി കൽപ്പന വരുന്നത്. അതാണ് ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ, നിങ്ങളിൽ ആരാണോ റമളാനിനെ, ആ മാസപ്പിറവിയെ കാണുകയും ആ കാലത്ത് ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നത്, ഫൽയസുംഹു, അവരൊക്കെ നോമ്പെടുക്കട്ടെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം, അതെ, കഴിഞ്ഞ എല്ലാ പ്രസംഗങ്ങളിലും അതിനാണ് അടിവരയിട്ടത്, അതിനെയാണ് ഊന്നിപ്പറഞ്ഞത്. ഖുർആൻ ലോകത്തേറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന വിശിഷ്ടമായ വേദഗ്രന്ഥമേത് എന്ന് ചോദിച്ചാൽ അത് ഖുർആനാണ്. ആ ഖുർആനിനോടുള്ള വിശ്വാസിയുടെ ബന്ധം ഏറ്റവും വർദ്ധിപ്പിക്കുന്ന നാളുകൾ നിങ്ങൾക്കറിയാമോ? മഹാന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ റമളാനിലെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഖുർആനിനെ പാരായണം ചെയ്യാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അടുത്ത ഒരു പതിനൊന്ന് മാസക്കാലത്തേക്ക് കൂടിയുള്ളത് സംഭരിക്കാനും തീരുമാനിക്കുകയായിരുന്നു. നമ്മൾ തിരക്കിനിടയിലാണ് നോമ്പുകൾ തന്നെ നോൽക്കുന്നത്. അത് തന്നെ വലിയ കഷ്ടം പിടിച്ചൊരു പണിയായിട്ടാണ് പലപ്പോഴും ആളുകൾ കാണാറുള്ളത്. അല്പം വയസ്സൊക്കെ ചെന്ന, കുറച്ച് പക്വതയും തന്റേടവും ഒക്കെ എത്തിയ പ്രായം ചെന്ന ആളുകളാണ് നോമ്പിനു വേണ്ടി തിരക്ക് കൂട്ടാറുള്ളത്. എന്നാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള, യുവാക്കളായിട്ടുള്ള, യുവതികളായിട്ടുള്ള, അങ്ങനെ ഒരു ജീവിത തിരക്കുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നവർക്ക് നോമ്പ് പലപ്പോഴും ഒരു ഭാരമോ ക്ഷീണമോ ഒക്കെ ആയി മാറാറുള്ളത് ആ നോമ്പുകാലത്തിന്റെ പവിത്ര സവിശേഷമായ പ്രതിഫലം നൽകാനുള്ള മാസമാണ് എന്ന തിരിച്ചറിവിന്റെ ഓർമ്മപ്പെടുത്തൽ കൊണ്ടാണ്.
നടത്താതെ പോകുന്നത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ട് കഴിഞ്ഞു, ഖുർആനിനെ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യാനുള്ള മാസം. രാത്രിയിലും പകലിലും നിത്യജീവിതത്തിലുടനീളം ഈ ഖുർആനിനെ നെഞ്ചേറ്റുന്ന വിശ്വാസി സമൂഹത്തിന് ഒരു മാസം പൂർണ്ണമായും. എന്താ കാരണം? സനുൽഖി അലൈക ഖൗലൻ സഖീല, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. വളരെ ഭാരിച്ച ഒരു സംഗതി അല്ലാഹു തആല ഈ ഖുർആൻ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയത് കൊണ്ടാണ് ഈ റമളാനിൽ ഞാൻ ഇന്ന് ഒരാളോട് ചോദിക്കേണ്ട, എന്തുകൊണ്ടായിരിക്കാം എന്തുകൊണ്ടായിരിക്കാം റമളാൻ മാസത്തിൽ ഖുർആൻ ഇറങ്ങി എന്ന് പറഞ്ഞതിന് നന്ദി കാണിക്കാൻ മറ്റെന്തെല്ലാം ഇബാദത്തുകളുണ്ട്? പിന്നെ എന്തിനായിരിക്കാം ഈ പട്ടിണി കിടക്കുക, ദാഹം സഹിക്കുക, വിശപ്പ് സഹിക്കുക എന്ന തരത്തിലുള്ള ഒരു ഇബാദത്ത് നിർബന്ധിച്ചത്? അത്രയും വിശിഷ്ടവും അത്രയും ശ്രേഷ്ഠവുമാണ് ഈ ഖുർആനിന്റെ അവതരണം എന്ന് മനസ്സിലാക്കാനാണ്. അത്രയും ഭാരിച്ച ഒരു സംഭവമാണ് ഖുർആനിലൂടെ അല്ലാഹു തആല നമുക്ക് നൽകിയത് എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ, ഏതെങ്കിലും ഒരു തോട്ടം ദാനം ചെയ്താൽ, കുറച്ചധികം സുന്നത്തോ ഫറലോ വർദ്ധിപ്പിച്ച് ചെയ്താലൊക്കെ പോരെ? പിന്നെ എന്തിനാണ് പകൽ സമയം മുഴുവനും പട്ടിണി കിടക്കാൻ പറഞ്ഞത്? അത്രത്തോളം മഹത്തരമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഖുർആനിന്റെ ശാസനകളും ആഹ്വാനങ്ങളും അതിന്റെ അവതരണവും എല്ലാം അല്ലാഹു തആല നിർവഹിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് തന്റെ വിശ്വാസിയായ ദാസന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് അല്ലാഹു തആല നിർബന്ധമാക്കിയത്. ഈ ഖുർആനില്ലായിരുന്നു എങ്കിൽ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമ്മൾ ആശ്രയിക്കുന്ന മാർഗമെന്തായിരിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക ലോകത്തിന് അല്ലാഹു തആല സമാധാനത്തിന്റെ അനുഗ്രഹത്തിന്റെ വഴികാട്ടിയായി അവതരിപ്പിച്ച ഈ ഖുർആനിന് ഇതിനേക്കാൾ വല്ല വലിയ ഒരു നന്ദി പ്രകാശിപ്പിക്കാൻ നോമ്പല്ലാതെ അല്ലാഹു തആല കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഹദീസ് കൂടി നമ്മൾക്ക് പഠിക്കാൻ കഴിഞ്ഞത്. അസ്സൗമു വൽ ഖുർആനു യശ്ഫഅാനി ലി അബ്ദി, എന്റെ ദാസനു വേണ്ടി ശുപാർശ ചെയ്യുന്ന രണ്ടെണ്ണമാണ് നാളെ പരലോകത്ത് അന്ത്യനാളിൽ എന്റെ ദാസനെ മഹ്ശറയിൽ കൊടും ചൂടിലിട്ട് വിചാരണ നടത്തുന്ന സന്ദർഭത്തിൽ അവനു വേണ്ടി ഓടിക്കൊണ്ടുവന്ന് ശുപാർശ ചെയ്യാൻ അള്ളാഹുവിന്റെ അടുക്കൽ മറ്റാരുമില്ല. ഒന്ന് ഖുർആനാണ്, രണ്ട് റമളാനാണ്, അഥവാ റമളാനിലെ നോമ്പാണ്. അത്രത്തോളം ഹൃദയബന്ധം അത് രണ്ടും തമ്മിലുണ്ട്. ഖുർആൻ പറയുമത്രേ അല്ലാഹു തആലയോട്, നാഥാ, എന്റെ ഈ ദാസൻ എന്നെ പഠിച്ചും എന്നെ മനസ്സിലാക്കിയും എന്നെ ജീവിതത്തിൽ പകർത്തിയും അവന്റെ മുഴുവൻ ജീവിത സമയങ്ങളിലെ രാത്രികാലം അവനിത് പഠിക്കാനും ഉൾക്കൊള്ളാനും ഉപയോഗിച്ചവനാണ്. ആ സമയത്ത് നോമ്പ് വന്ന് പറയും, ഐ റബ്ബ ഐ റബ്ബ, ഏ നാഥ നാഥ, ഈ ദാസനുണ്ടല്ലോ പകൽ സമയത്ത് വിശപ്പടക്കി ദാഹം സഹിച്ച് ദേഹേച്ഛകളിൽ നിന്ന് വിട്ടുനിന്ന് എന്നെ നല്ല ഇബാദത്തായി തെരഞ്ഞെടുത്ത് അത് നിർവഹിച്ചവനാണ്, ഇവനെ ഒരിക്കലും നരകത്തിലേക്കിടരുത്. പ്രിയപ്പെട്ടവരെ, സ്വന്തം ഇണകളും മക്കളും മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും ശുപാർശ പറയാനില്ലാത്തൊരു കാലത്ത്, അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഖുർആനും നോമ്പും വന്ന് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെങ്കിൽ റമളാനും ഖുർആനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എന്റെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ചു നോക്കണം. അതുകൊണ്ട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വിവരമില്ലാത്തവരല്ല നിങ്ങൾ. പക്ഷേ ഓർമ്മപ്പെടുത്തലുകൾ ഉപകാരപ്പെടുന്നിടത്തൊക്കെ ഫദക്കിർ ഇൻ നഫഅതി ദിക്റ, നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തൽ ഉപകാരപ്പെടുന്നിടത്തൊക്കെ ഓർമ്മപ്പെടുത്തണമെന്ന ഖുർആനിന്റെ ആഹ്വാനം എന്റെ പ്രിയപ്പെട്ടവരാലോചിച്ചു നോക്കൂ. വരാനിരിക്കുന്ന റമളാനിലേക്ക് ഈ ശഅബാനിൽ തന്നെ തന്റെ എല്ലാ കാര്യങ്ങളും, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നനയുടെ മാസം, വീടുകളിലൊക്കെ നനച്ചുകുളി നടക്കുന്ന മാസം, എല്ലാ സ്ഥലങ്ങളും വീടിന്റെ എല്ലാ ഉപകരണങ്ങളും ഉള്ളും പുറവും മുഴുവനായി നനച്ചും തുടച്ചും. ഇന്ന് പള്ളിയിൽ കയറിയപ്പോ നിങ്ങൾ കണ്ടില്ലേ, പെയിന്റ് അടിക്കുകയാണ് പള്ളി, പള്ളി ഒരുങ്ങുകയാണ് റമളാനിനെ സ്വീകരിക്കാൻ. അള്ളാഹുവിന്റെ സ്വർഗം അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് റമളാനിലേക്ക് വേണ്ടി. ആ ഒരുക്കങ്ങളിലൊക്കെ ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന വിശ്വാസി സമൂഹവും പങ്കാളികളാവുകയാണ്. അതുകൊണ്ട് വരാനിരിക്കുന്ന ഒരു റമളാനിലെ ഒരു നന്മയും നമുക്ക് നഷ്ടപ്പെടാത്ത വിധം സ്വീകരിക്കാൻ ഈ ഖുർആനിലൂടെ നമുക്ക് കഴിയണം. നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഖുർആനിനെ പഠിക്കാതെ, ഖുർആനിന്റെ അർത്ഥ ആശയ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ എങ്ങനെയാണ് ഖുർആനിനെ ജീവിതത്തിൽ പകർത്താൻ കഴിയുക? സാധാരണ നിലക്കാളുകളൊക്കെ ഖുർആനോത്തിനാണ് മുഖ്യ ഗണന പരിഗണന കൊടുക്കുന്നത്. ഓതേണ്ട എന്ന് നേരത്തെ പറഞ്ഞവരാരും പറഞ്ഞില്ല, ഞാനും പറയില്ല. ഓതണം. എന്തിനാ എന്തിനാണ് ഖുർആൻ പാരായണം ശ്രേഷ്ഠമായ ഒരു അമലാക്കിയത് എന്ന് ചിന്തിക്കണം. പൂർവീകരായ സഹാബിമാരും സഹാബിയാത്തുകളും റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചവർ അവർ ഖുർആൻ വെറും ഒരു ഓത്താക്കി മാറ്റുകയായിരുന്നുവെങ്കിൽ ആ അറേബ്യയുടെ ആ മണ്ണിൽ ഇത്രയും വലിയ ഒരു പരിവർത്തനമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നോ? കേവലം മുന്നൂറ്റി പതിമൂന്ന് ആളുകളും പ്രവാചകനും ബദറിൽ കുഫറിനോട് സത്യനിഷേധത്തോട് ഏറ്റുമുട്ടിയത് നോമ്പ് നോറ്റുകൊണ്ടാണെന്ന് പറയുമ്പോൾ ആ ശക്തി സംഭരിക്കേണ്ട നമ്മൾ ആ ദിവസവും അനാചാരങ്ങൾക്ക് വഴിമാറ്റി കൊടുക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമുഖത്തിന്ന് ഇസ്ലാമിക സമൂഹത്തിനുണ്ടാക്കിയെടുക്കാൻ പറ്റിയ എല്ലാ തഗീറുകളുടെ പരിവർത്തനങ്ങളുടെ പിന്നിലും ഈ ഖുർആനിന്റെ സ്വാധീനമാണ് കാണാൻ സാധിക്കുക. രോഗിക്ക് ഡോക്ടർ എഴുതി തന്ന മരുന്നിന്റെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ആ സ്ക്രിപ്റ്റ് കൊണ്ടുപോയി വെറുതെ വായിച്ചിരിക്കുക, മരുന്ന് വാങ്ങി കഴിക്കൂല, രോഗം സുഖപ്പെടുമോ എന്ന് ചോദിക്കുന്നത് പോലെ ഈ ഖുർആൻ നിങ്ങൾക്ക് ജീവിതത്തിലേക്കുള്ള എല്ലാം വഴികാട്ടി തരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട്, അതിൽ നിങ്ങൾക്ക് ശമനമുണ്ട്. നിങ്ങൾ ഇതിന്റെ കൂടെ സഞ്ചരിക്കണം. അതാണ് നേരത്തെ ഉദ്ഘാടന ഭാഷണത്തിൽ നമ്മുടെ ഉദ്ഘാടകൻ പറയുകയുണ്ടായി, ഹുവല്ലദി ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. തിലാവത്ത് നടത്തിക്കൊണ്ട് ഖുർആൻ ഓത്ത് നടത്തുക എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞാൽ പോലും ജീവിതം അതിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട്, നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഹുജറാത്ത് ഞാൻ നീട്ടിക്കൊണ്ടു പോവുകയല്ല, അവസാനിപ്പിക്കുകയാണ്. സൂറത്തുൽ ഹുജറാത്തിൽ വിശ്വാസികളോട് ഖുർആൻ ഒരു വർത്തമാനം പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി. വിശ്വാസികളെ, റസൂലുള്ളാന്റെ ശബ്ദത്തെക്കാൾ ഉയർന്ന ശബ്ദം നിങ്ങൾ ആരും അങ്ങനെ സംസാരിക്കരുത് കേട്ടോ. റസൂലിന്റെ ശബ്ദത്തെക്കാൾ ഉയർന്ന ശബ്ദത്തിൽ നിങ്ങൾ സംസാരിക്കരുതെന്ന് അള്ളാഹുവിന്റെ റസൂലിന് വഹി ലഭിച്ചപ്പോ സൂറത്തുൽ ഹുജറാത്തിലെ ആ ആയത്ത് സ്വഹാബിമാർക്കിടയിൽ പ്രവാചകൻ പറഞ്ഞപ്പോ അടുത്ത വഖത്ത് മുതൽ ഒരാൾ, ഒരു സഹാബി നിസ്കാരത്തിന് വരും, റസൂലിനെ ഫേസ് ചെയ്യൂല, റസൂലിന് മുഖം കാണിക്കാതെ വേഗത്തിൽ നമസ്കരിച്ചു പോകും. അടുത്ത വക്കത്താവും ഇതേപോലെ വരും, റസൂൽ ഇമാമ് നിന്നിട്ട് പിന്നിൽ കേറി നിൽക്കും. രണ്ടു മൂന്ന് വക്കത്ത് കഴിഞ്ഞപ്പോ റസൂല് ചോദിച്ചു, അല്ല, നമ്മളെ സാബിത്ത് ബിനു ഖൈസിനെ കാണുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എന്താ സംഭവം? എന്റെ ശബ്ദം കുറച്ച് ഹൈ ലെവലിലുള്ളതാ, അല്പം പരുഷമായി ഉച്ചത്തിൽ സംസാരിക്കുന്ന ശീലക്കാരനാണ് സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹു. ഈ ആയത്തിറങ്ങിയപ്പോ ഇതിന്റെ സാരാംശം റസൂലുള്ളാഹിയിൽ നിന്ന് പഠിച്ചപ്പോ അദ്ദേഹം വിട്ടുനിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? ആ കാരണം അദ്ദേഹം പറഞ്ഞു, എന്റെ പരുഷവും ഉയർന്നു നിൽക്കുന്നതുമായ ഒച്ച എന്റെ ഭാര്യയോടും മക്കളോടും വീട്ടിലുള്ളവരോടും പതുക്കെ സംസാരിച്ച് പഠിച്ച് അങ്ങനെ ഞാൻ ഒരു ശബ്ദം താഴ്ത്തി സംസാരിക്കാൻ ശീലിച്ചിട്ട് റസൂലെ നിങ്ങളടുത്ത് വരാലോ എന്ന് കരുതിയിട്ടാ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഖുർആനിലെ എത്ര സൂക്തങ്ങൾ ഈ ആയ നമ്മുടെ വയസ്സിന്റെ ഇടയ്ക്ക് നമ്മൾ കേട്ടു. എത്ര ക്ലാസ്സുകളിൽ, എത്ര മീറ്റിങ്ങുകളിൽ, എത്ര യോഗങ്ങളിൽ, എത്ര ഖുതുബകളിൽ, ഒന്നും വേണ്ട, വെള്ളിയാഴ്ച ഖുതുബകളിൽ എത്ര എത്ര ആയത്തുകളും ഹദീസുകളും ആശയങ്ങളും നമ്മൾ കേട്ടു. നമ്മളെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങിയിട്ട് ഒരായത്തിറങ്ങിയപ്പോഴേക്ക് സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹു മാറി നിന്ന് അത് പൂർത്തിയാക്കി പാഠം പഠിച്ച് തെറ്റുതിരുത്താൻ സന്നദ്ധനായ പോലെ നിങ്ങളും ഞാനും നെഞ്ചിൽ കൈവച്ച് നമ്മോടൊന്ന് ചോദിക്കുക, ഖുർആനിന്റെ ആശയം എന്റെ ജീവിതമാകണമെന്ന് തീരുമാനിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞോ? വസ്ത്രം ധരിക്കേണ്ട മര്യാദകളെ സംബന്ധിച്ച ആയത്ത് സൂറത്ത് അഹ്സാബിലും സൂറത്ത് നൂറിലുമൊക്കെ ഇറങ്ങിയപ്പോ, ആദ്യം ഹിജാബിന്റെ സൂക്തം സൂറത്ത് അഹ്സാബിൽ ഇറങ്ങിയപ്പോ ആ സഹോദരിമാരുണ്ടല്ലോ, സഹാബിയാത്തുകള്, ആ ആയത്ത് റസൂലുള്ള പഠിപ്പിച്ച അന്ന് അന്ന് ഇശാഇന് ശേഷം വീട്ടിൽ ചെന്നിട്ട് തലയണക്കവറ് അവര് തലയ്ക്ക് വെക്കാൻ ഉപയോഗിച്ചത് പഴന്തുണികളും മറ്റുമൊക്കെ നിറച്ച ഓരോ സാധനങ്ങൾ അവരെ തലയണയാണ്. പക്ഷെ അവരത് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പഴന്തുണികൾ എടുത്തിട്ട് ഏച്ചുകൂട്ടി തുന്നിപ്പിടിപ്പിച്ച് സുബഹിന് വരുമ്പോ അവരാ ഹിജാബ് ധരിച്ചാ വന്നത്. ഞാനിത് പറഞ്ഞത് അള്ളാഹു ആണൊരു കാര്യം പറഞ്ഞത്, റസൂലുള്ളാഹിയാണൊരു കാര്യം പഠിപ്പിച്ചത് എന്നറിയുമ്പോൾ ആ സ്പോട്ടിൽ അത് നിർവഹിക്കാനുള്ള താല്പര്യവും തന്റെ ഇടവും കാണിച്ച ഒരു തലമുറയാണ് നമുക്ക് മുന്നേ സ്വർഗത്തിലേക്ക് നടന്നു പോയിട്ടുള്ളത്. അവർക്കാണ് സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത കിട്ടിയത്. അവരെ അനുധാവനം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ദുനിയാവ് മാത്രമാകരുത് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം. ദുനിയാവിന്റെ സൗകര്യങ്ങൾ നേടിയെടുക്കലാകരുത് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം. ഈ ഖുർആൻ സമ്മേളനം എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ മുന്നിലിരിക്കുന്ന ഈ ശ്രോതാക്കൾക്ക് എന്തെങ്കിലും പുതിയതായി തന്നിട്ടുണ്ടെങ്കിൽ, അല്ല നിങ്ങൾ പഠിച്ചതിനെ പൊടി തട്ടിയെടുക്കാൻ ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ജീവിതമാക്കി മാറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സദസ്സ് കാണുമ്പോ ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടില്ലാത്ത നമ്മുടെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഈ സമ്മേളനം നടക്കുന്നത് ആലത്തൂരിന്റെ മണ്ണിലായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, എന്റെ സഹോദരിമാരിൽ ചിലരൊക്കെ അള്ളാഹു തആലയുടെ വിളിക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ട്. സഹോദരന്മാരിൽ ധാരാളം ആളുകൾ ഉത്തരം കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെ പേരുകളും ഈ സന്ദർഭത്തിൽ ഈ വൈകിയ വേളയിൽ ഞാൻ എടുത്തോതുന്നില്ല. അതേസമയം വിദ്യാഭ്യാസ വിചക്ഷണനായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അതിന്റെ തീരുമാനങ്ങളുടെ അതിന്റെ അതോറിറ്റിയുടെ ഒക്കെ പല തലങ്ങളിലും ഉയർന്ന ലീഡർഷിപ്പ് വഹിച്ച ബഹുമാന്യനായ എ മുഹമ്മദ് അലി സാഹിബ് അവറുകളെ ആലോചിക്കാതെ, ചിന്തിക്കാതെ, ഓർമ്മിക്കാതെ ഈ സദസ്സ് വിട്ടുപോകുന്നത് ഏറെ പ്രയാസമുള്ള കാര്യമായിരിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തെ പോലെ ഈ നാട്ടിൽ നിന്ന്, നമ്മുടെ ജില്ലയിൽ നിന്ന്, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നമ്മോട് വിട പറഞ്ഞ ഒരുപാട് നേതാക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്, കുടുംബങ്ങളുണ്ട്, രക്ഷിതാക്കളുണ്ട്, മക്കളുണ്ട്. എല്ലാ മനസ്സുകളിലും അവരുടെയൊക്കെ വേർപാടിന്റെ വേദന തിങ്ങി നിൽക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, രോഗങ്ങളെ കൊണ്ട് ഇത്തരമൊരു സദസ്സിലേക്ക് കടന്നു വരാൻ ഹൃദയത്തിനകത്ത് ഏറെ ആഗ്രഹങ്ങളുണ്ടായിട്ടും സാധിക്കാതെ പോയ ഒരുപാട് സഹോദരീ സഹോദരന്മാർ വീടുകളിലുണ്ട്. പടച്ചവനെ, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ആ രോഗത്തിന് നീ ശമനം നൽകി, ആശ്വാസം നൽകി സമാധാനം ചൊരിയണേ തമ്പുരാനെ. പടച്ചവനെ, ഈ ഖുർആനിനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ വഴികാട്ടിയാക്കണേ അല്ലാ. നാഥ, ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ ഞങ്ങളേകാന്തരായി കഴിയുമ്പോ ഈ ഖുർആനിനെ ഞങ്ങൾക്ക് നീ കൂട്ടായി നൽകണേ തമ്പുരാനെ. മഹ്ശറ മുറ്റത്ത് വിചാരണാവേളയിൽ പടച്ചവനെ ഈ ഖുർആനിനെയും ഇതവതരിച്ച മാസത്തിലെ നോമ്പിനെയും ഞങ്ങൾക്ക് നീ ശുപാർശകനായി നൽകണേ തമ്പുരാനെ. പടച്ചവനെ, മാറ്റിയാൽ മാറാത്ത രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ ആരെയും പരീക്ഷിക്കരുതേ തമ്പുരാനെ. അപകടങ്ങൾ, അകാല മരണങ്ങൾ, താങ്ങാൻ കഴിയാത്ത വേദനകൾ നൽകി പരീക്ഷിക്കരുതേ റബ്ബേ. പടച്ചവനെ, ജീവിക്കുന്നത് ആരോഗ്യത്തോടെയും മനസ്സമാധാനത്തോടെയും ജീവിക്കുവാനും മരിക്കുന്നത് ഈമാനോടും തൗബയോടും കൂടി മരിക്കുവാനും മരണാനന്തരം റബ്ബേ നിന്റെ റിളയോടുകൂടി ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതും മരണാനന്തരം വന്നുചേരുന്നതും സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ പുണ്യവാന്മാരുടെ കൂടെയാക്കണേ റബ്ബേ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനന അല്ലതി ഹുവ ഇസ്മതു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാന അല്ലതി ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതി ഇലൈഹാ മആദുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതീ ഇലൈഹാ മആദുനാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഹയാത സിയാദതൻ ലനാ ഫീ കുല്ലി ഖൈർ. അല്ലാഹുമ്മ ഇജ്അലിൽ മൗത റാഹതൻ ലനാ മിൻ കുല്ലി ശർ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുമ്മ ഹാസിബ്നാ ഹിസാബൻ യസീറാ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.